ഇന്നത്തെ ഞെട്ടിക്കുന്ന ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് മത്സരാർത്ഥികൾ, അതായത് അക്ബറും അനുമോളും ആദിലയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നുണ്ട്. ഓടി പ്രധാന വാതിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവർക്ക് തിരിച്ചു കയറേണ്ടതുണ്ട്. ഇത് മണി ടാസ്കിൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഒരു നിശ്ചിത സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ അവർ തിരികെ കയറിയില്ല എന്നുണ്ടെങ്കിൽ അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നതായിട്ടാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. സമയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണത്. ടാസ്ക് തുടങ്ങുമ്പോൾ അവർ പ്രധാന വാതിലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. ആദിലയും അനുമോളും അക്ബറും ഇപ്പോൾ ഗേറ്റ് തുറക്കുമ്പോൾ അവർ ഇറങ്ങി ഓടുന്നുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ ആ ഗേറ്റ് ക്ലോസ് ആയിരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ പുറത്തേക്ക് പോയിട്ട് മണി ബോക്സ് എടുത്തുകൊണ്ട് വരാനായിരിക്കാം ഓടി ചെല്ലുന്നത്. നേരെ എടുക്കുന്നു, എന്നിട്ട് തിരികെ വരണം. തിരികെ സമയത്തിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വീടിനകത്തേക്ക് കയറിയില്ല എന്നുണ്ടെങ്കിൽ അവർ ബിഗ് ബോസ് വീടിനോട് തന്നെ വിട പറയുന്നതായിട്ടാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താകാം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എല്ലാ ദിവസവും പ്രേമ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.